നമസ്കാരം. ആത്മപ്രദക്ഷിണത്തിലേക്ക് സ്വാഗതം. വിശ്വാസം അതാണ് പരമപ്രധാനമായിരിക്കുന്നത്. നമുക്കെല്ലാവർക്കും ഭക്തിയുണ്ട്. പക്ഷേ ഭക്തി മാത്രമായതുകൊണ്ട് കാര്യസാധ്യമുണ്ടാകും എന്ന് പറയാൻ പറ്റില്ല. ഭക്തിയിൽ പരം ഒരു സിദ്ധിയില്ലേതും, ഭക്തിയിൽ കൂടുതലായിട്ട് മറ്റൊന്നും തന്നെയില്ല. ഭക്തിയാണ് ഏറ്റവും പരമപ്രധാനമായിരിക്കുന്ന കാര്യം. ഭക്തിയാണ് ഏറ്റവും ശ്രേഷ്ഠമായിരിക്കുന്നത്. ഭക്തിയുണ്ട് എന്ന് വരികിൽ, വിദ്യാഭ്യാസമില്ല എന്ന് വരികിലും ഭക്തിയുണ്ട് എന്ന് വരികിൽ ഗുരുവിന് ഉപദേശിപ്പാനും പാത്രമായി തീരുമെന്നാണ്. ഗുരുപദേശം ലഭ്യമാകുന്നതിനും ഭക്തി പരമപ്രധാനമായ കാരണം. ഭക്തി ഉണ്ടെങ്കിൽ വിശ്വാസം അതിലുപരി ഉണ്ടാകണം. കാര്യസാധ്യത്തിന് വേണ്ടി, കാര്യപ്രാപ്തിക്ക് വേണ്ടിയിട്ട് നമ്മൾ ഈശ്വര പ്രാർത്ഥനകൾ നടത്തും, ദേവാലയങ്ങൾ സന്ദർശിക്കും, വഴിപാടുകൾ നടത്തും. പക്ഷേ അതിൽ ഉപരിയായിട്ട് വേണ്ടത് വിശ്വാസമാണ്. ആ ദേവന് അല്ലെന്ന് ഒരിക്കലും ആ ദേവത നമുക്ക് വേണ്ടതായ കാര്യപ്രാപ്തി നിവർത്തി തരും എന്നുള്ളതായ പൂർണ്ണ വിശ്വാസമുണ്ട് എന്ന് വരികിൽ മാത്രമേ കാര്യഫലം ലഭ്യമായി തീരുകയുള്ളൂ. വിശ്വാസമില്ലാതെ വന്നാൽ കാര്യഫലം ലഭ്യമാകുകയില്ല. പ്രാർത്ഥനകൾ നടന്നുകൊണ്ടേയിരിക്കും, ഫലം ലഭ്യമാകാതെ വരും. അപ്പം നിരാശയുണ്ടാകും. അപ്പം സ്വയമേവ നാം ചിന്തിക്കും, ഇവിടെ കൊണ്ട് കാര്യമൊന്നും ഉണ്ടാകില്ല, എത്രയോ കാലമായിട്ട് ഇവിടെ വന്ന് പ്രാർത്ഥനകൾ നടത്തുന്നു, വഴിപാടുകൾ നടത്തുന്നു, അതൊന്നും കൊണ്ട് കാര്യമുണ്ടാകുന്നില്ല. അപ്പോഴാണ് ആരെങ്കിലും പറയുന്നത്, ഇവിടെ ഭജിക്കുന്നത് കൊണ്ടല്ല, ഇന്നടത്ത് പോയി പൊങ്കാലയിട്ടാൽ കാര്യപ്രാപ്തി ലഭ്യമായി തീരുന്നു. അപ്പം നമ്മൾ കുറച്ച് കലമൊക്കെ വാങ്ങി പൊങ്കാലയിടാനായിട്ട് അങ്ങോട്ട് പോകും. പൊങ്കാലയിട്ട് പൊങ്കാലയിട്ട് കലം വാങ്ങിച്ച് കൂടുന്നതല്ലാതെ, കലത്തിൻ്റെ എണ്ണം വർദ്ധിക്കുന്നതല്ലാതെ കാര്യപ്രാപ്തി അവിടെയും ലഭ്യമായി തീരുകയില്ല. പൊങ്കാലയിട്ടു കാര്യഗുണം ഉണ്ടാകുന്നില്ല, കലം അതിൻ്റെ എണ്ണം കൂടിക്കൂടി വരുന്നു. അപ്പോഴാണ് ചിലർ പറയുക, പൊങ്കാലയിട്ടതുകൊണ്ടൊന്നും കാര്യഗുണം ഉണ്ടാകില്ല, ഇന്നിടത്ത് ചെന്ന് മണി കെട്ടിയ കാര്യഗുണം ഉണ്ടാകും. അപ്പോൾ നമ്മൾ അവിടേക്ക് ഓടും, മണി വാങ്ങിച്ച് അവിടെ കൊണ്ട് കെട്ടി പ്രാർത്ഥിക്കും. മണിയുടെ എണ്ണം കൂടും, മണിയുടെ എണ്ണം കൂടും, നമ്മുടെ മണിയും കുറയും. മണി കുറയുന്നതല്ലാതെ മണിയുടെ എണ്ണം കൂടുന്നതല്ലാതെ കാര്യഗുണം അവിടെയും ലഭ്യമാകില്ല. അപ്പോഴാണ് ഈ ചിലർ പറയുന്നത് ഇതൊന്നുമല്ല, കാര്യപ്രാപ്തിക്ക് ഏറ്റവും പരമപ്രധാനമായിരിക്കുന്ന ഇടമുണ്ട്, യൂട്യൂബിലൊക്കെ ഒന്ന് സെർച്ച് ചെയ്താൽ മതി. അപ്പോൾ നമ്മൾ യൂട്യൂബിലെല്ലാം സെർച്ച് ചെയ്യും. അപ്പോൾ നമ്മൾ യൂട്യൂബിലൊക്കെ സെർച്ച് ചെയ്ത് നോക്കുമ്പോൾ ചില ക്ഷേത്രങ്ങളൊക്കെ നമുക്ക് കാണാൻ പറ്റും. അവിടേക്ക് പോയി കഴിഞ്ഞാൽ നമ്മുടെ കാര്യഗുണമുണ്ടാകും. ധാരാളം ആളുകൾ അവിടേക്ക് വരുന്നതും അവരുടെ പ്രാർത്ഥനകളും, ഇവിടെ വന്നിട്ട് എങ്ങനെയാണ് ഗുണമുണ്ടായോ, ഇവിടെ വന്നതിന് ശേഷമാണ് ഞങ്ങൾക്കെല്ലാം ലഭ്യമായി തീർന്നത് എന്നുള്ള അവരുടെ ഭക്തരുടെ വാക്ക് കേൾക്കുമ്പോൾ നമുക്കൊരു വിശ്വാസം. അതിനു വേണ്ടിയിട്ട് നമ്മളവിടേക്ക് പോകും. അപ്പോൾ എന്തുവാ, പ്രധാനമായിട്ട് കാര്യങ്ങളൊന്നും അവിടെ ചെയ്യാനില്ല. നിങ്ങളുടെ വീട്ടിലെ പ്ലാവിലയോ പഴുത്തലയോ മാവിലയോ പച്ചലയോ കമ്മ്യൂണിസ്റ്റ് ചെടിയുടെ ഇലയായാലും മതി, കൊണ്ടുവന്ന് വെച്ചാൽ മതി. വീട്ടിലിരിക്കുന്ന മഞ്ഞപ്പൊടിയോ മുളക് പൊടിയോ കായോ ഉപ്പോ എന്താണോ അത് കിഴി കെട്ടി വീടിന് പ്രദക്ഷിണം ചെയ്ത് കൊണ്ടുവന്ന് വയ്ക്കുക. വലിയൊരു കിഴിയൊക്കെ കെട്ടി നമ്മളവിടെ കൊണ്ടുവന്ന് സമർപ്പിച്ചു. അവിടെ ശക്തി വിശേഷമായിരിക്കുന്നതായ ചരടുകളുണ്ട്. ഒരു ആഴ്ചത്തേക്കുള്ള കാര്യഗുണത്തിനാണെന്നൊരു ചരട് ജപിച്ചതുണ്ട്, അത് വാങ്ങിച്ച് കെട്ടിയാൽ മതി. അതല്ല 1.5 വർഷത്തെ ഫലം വേണമെന്ന് ഒരിക്കൽ അവിടെ പ്രത്യേകമായി പൂജിച്ച ഏലസുകളുണ്ട്. അപ്പം നമ്മൾ ഏലസിൻ്റെ ഭാഗത്തേക്ക് പോകും. അവിടെ ചെല്ലുമ്പോൾ ഏലസുകൾ ധാരാളമുണ്ട്. ശത്രുദോഷം മാറാൻ ഭദ്രകാളി ഏലസുണ്ട്. ശക്തി സംഭരിക്കുന്നതിന് വേണ്ടിയിട്ട് ഹനുമാൻ ഏലസുണ്ട്. വശ്യത്തിന് വേണ്ടിയിട്ട് ദേവീ സൂക്തം ജപിച്ച ഏലസുണ്ട്. ഈ കാശ് കൊടുത്ത് ഈ ഏലസൊക്കെ നമ്മൾ വാങ്ങിച്ച് ഏലസെല്ലാം അരയിൽ കെട്ടി ഇനി കെട്ടാൻ സ്ഥലമില്ലാതായി. ഏലസ് കെട്ടി കെട്ടി അരയിൽ കെട്ടാൻ സ്ഥലമില്ലാത്ത പോലെ നമ്മൾ ഏലസുമൊക്കെ കെട്ടി കാര്യഗുണത്തിന് വേണ്ടിയിട്ടാണ്. മടി കാലിയായി, മടിയിലൊരു ഭാരവുമായി, എന്നിട്ടും കാര്യഗുണം ഉണ്ടാകത്തില്ല. തിരിഞ്ഞു കിടക്കാൻ പറ്റുമോ? വിരിഞ്ഞു കിടക്കാനും പറ്റില്ല. ഏലസുകൾ അരമൊത്തം കിടക്കുന്നു, എന്നിട്ട് കാര്യഗുണമില്ല. ഇതെന്താ കാരണം? എവിടെയാണോ പോവുക അവിടെ നമുക്ക് പൂർണ്ണ വിശ്വാസം ഉണ്ടാകണം. ആ വിശ്വാസമുണ്ടെങ്കിൽ മാത്രമേ കാര്യപ്രാപ്തി നമുക്ക് ലഭ്യമായി തീരൂ. ഏലസ് വാങ്ങിക്കാനാണ് പോകണമെങ്കിൽ ഈ ഏലസ് കൊണ്ട് നമുക്ക് കാര്യഗുണം ഉണ്ടാകുമെന്ന് പൂർണ്ണ വിശ്വാസം വേണം. പൊങ്കാലയിടാൻ പോയെങ്കിൽ പൊങ്കാല കൊണ്ട് നമുക്ക് കാര്യഗുണം ഉണ്ടാകുമെന്ന് വിശ്വാസത്തോടു കൂടി പൊങ്കാലയിടുക. മണി കെട്ടിയാൽ മണി കെട്ടുന്നത് കൊണ്ട് നമുക്ക് കാര്യഗുണം ഉണ്ടാകുമെന്ന വിശ്വാസമുണ്ടാകണം. ആ വിശ്വാസമില്ലാതെ നമ്മൾ എവിടെ പോയാലും അതുകൊണ്ട് പ്രയോജനം ഉണ്ടാകില്ല. ശ്രീ മഹാഭാഗവതത്തിൽ 8 വയസ്സ് മാത്രം പ്രായമുള്ളതായ പ്രഹ്ലാദകുമാരൻ വിഷ്ണുനാമം കേൾക്കരുത്, ഈശ്വര തിരുനാമം ആരും ജപിക്കരുത് എന്ന് വിളംബരം ചെയ്ത അസുരപ്രമാണിയുടെ പുത്രനാണ്. ഏതൊരു നാമം ജപിക്കുന്നുവോ അവൻ്റെ നാവരിഞ്ഞു കളയുമെന്ന് വിളംബരം ചെയ്തയാളാണ് അസുരപ്രമാണി ഹിരണ്യകശിപു. അദ്ദേഹത്തെ ജനിച്ച പുത്രൻ നാരായണ നാമത്തിൻ്റെ ഖ്യാതി കൊണ്ട് ഭഗവാനെ പ്രത്യക്ഷപ്പെടുത്തി ഭഗവത് ഭക്തനായിത്തീർന്നു. ആ കൊച്ചുകുട്ടി നാരായണനല്ലാതെ മറ്റാരുമില്ല എന്നെ സംരക്ഷിക്കാനെന്ന ഉറച്ച ബോധമുള്ളതുകൊണ്ട് ആ കൊച്ചു കുഞ്ഞിനെ കൊല്ലുവാൻ വേണ്ടി ആളിക്കത്തുന്ന തീയിലേക്ക് വലിച്ചെറിഞ്ഞു. ഭടന്മാരെ കൊണ്ട് വെട്ടിക്കൊല്ലിക്കുവാൻ നോക്കി, ആനയെ കൊണ്ട് കുത്തിക്കൊല്ലിക്കുവാൻ നോക്കി, നാഗപാശങ്ങൾ കെട്ടിവരിഞ്ഞ് സമുദ്രത്തിലേക്ക് വലിച്ചെറിഞ്ഞു. അതിൽ നിന്നൊക്കെ അത്ഭുതകരമായിട്ട് ആ കുമാരൻ രക്ഷപ്പെട്ടു. എന്താണ്? വിശ്വാസമുണ്ടായിരുന്നു. നാരായണൻ ഏത് പ്രതിസന്ധിയിലും എന്നെ സംരക്ഷിക്കുമെന്ന പൂർണ്ണമായ വിശ്വാസം ആ കുമാരനുള്ളത് കൊണ്ട് അതിൽ നിന്നൊക്കെ രക്ഷ പ്രാപിക്കുവാൻ സാധ്യമായി. വെട്ടിക്കൊല്ലാൻ വരുന്ന ഭടന്മാരിലും ആളിക്കത്തുന്ന അഗ്നിയിലും മലയിൽ നിന്ന് മുകളിലേക്ക് താഴേക്ക് ഉരുട്ടിയിട്ടപ്പോൾ ആ ഭൂമിയിലും എല്ലാം കണ്ടത് ഒരേ അംശമാണ്, നാരായണ അംശമാണ്. ആ നാരായണൻ എന്നെ സംരക്ഷിക്കുമെന്നുള്ളതായ പൂർണ്ണ ബോധമുള്ളത് കൊണ്ട്, വിശ്വാസമുള്ളത് കൊണ്ട് ആപത്തിൽ നിന്നും കരകയറുവാൻ സാധ്യമായി തീർന്നു. ഈ വിശ്വാസമാണ് നമ്മൾക്ക് വേണ്ടത്. ഈ വിശ്വാസമാണ് നമുക്കില്ലാത്തത്. അതുകൊണ്ട് പലയിടങ്ങളിലേക്ക് നമ്മുടെ ഭക്തി ചലിച്ചുകൊണ്ടിരിക്കുകയാണ്. ചഞ്ചലിതമായ മനസ്സിൻ്റെ ഉടമയായി നമ്മൾ ചഞ്ചലിതമായി കൊണ്ടിട്ട് ഭഗവത് ഭക്തി തേടി പായുകയാണ്, കാര്യങ്ങൾ മുടങ്ങിക്കിടക്കുകയാണ്. അപ്പം കാര്യപ്രാപ്തി ഉണ്ടാകണമെന്ന് വരികിൽ ഉറച്ച വിശ്വാസത്തോടു കൂടി ഏതൊരു ദേവനെയാണോ ദേവിയാണോ ഭജിക്കുക, ഉറച്ച വിശ്വാസത്തോടു കൂടി ഭജിച്ചാൽ അതിന് ഫലം ലഭ്യമായി തീരുമെന്നുള്ളതിന് യാതൊരു സംശയമില്ല. ഭക്തിയോടൊപ്പം തന്നെ ഉറച്ച വിശ്വാസമുണ്ടാകണം. വിശ്വാസം അതാണ് പരമപ്രധാനം. ഭക്തിയിലുപരി വിശ്വാസമുണ്ടാകട്ടെ, ഏവർക്കും കാര്യപ്രാപ്തി ലഭ്യമാകട്ടെ എന്ന പ്രാർത്ഥനയോടുകൂടി പുതിയ ആശയവുമായി എത്തുന്നതുവരെ നന്ദി, നമസ്കാരം.